മോനെ ബിജു, ചേച്ചി തനിച്ചേ ഉള്ളോ?
പിന്നെ അല്ലാണ്ട്.
അല്ല ചേട്ടൻ.
It's a close chapter. നിനക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ? ഒരു ചേട്ടൻ, അത് പണ്ടേ അറിയാവുന്ന എന്തെങ്കിലും അക്കുറിച്ച് കളേണ്ടി വന്ന്. പിന്നെ എന്താ ഇത്രയും വൈകിയുള്ള മനപ്രയാസം? ഭർത്താവെന്ന് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ലേ? ആ പണി പണ്ടും ചേച്ചിക്കില്ല. പിന്നെ എന്താ ദേ ഇവനോർത്തിട്ടാ. എടാ നാം കടിക്കാതെ 100 തവണ പറഞ്ഞിട്ടുണ്ട് നാം കടിക്കരുതെന്ന്. വേണ്ടാത്ത സകല സ്വഭാവം പഠിച്ചിട്ടുണ്ട് ആ മനുഷ്യന്റെ കയ്യിൽ നിന്ന്. മടുത്തു, കൊതിയും മതിയും തീർന്നു. എന്റെ ലൈഫുമായിട്ട് കമ്പയർ ചെയ്യുമ്പോ നീയൊക്കെ എന്ത് ഭാഗ്യം ചെയ്തവളാ. ആരെപ്പോഴും സ്ഥലത്തുണ്ടാവില്ലെന്നല്ലാതെ വേറെ ഒരു കുഴപ്പം നീ അറിഞ്ഞിട്ടില്ലല്ലോ. ഷോ, ഇത് ഇത്രയും നാളെ ഞാൻ പിടിച്ചു നിന്നതിന് നീ എനിക്കൊരു സമ്മാനം തരണം.
ചേച്ചി എന്തൊക്കെ തന്നെ ആയാലും.
ഓ, ഉപദേശിക്കാനുള്ള പുറപ്പാടാവും. എന്തൊക്കെ തന്നെ ആയാലും നമ്മൾ പെണ്ണുങ്ങളല്ലേ, കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കണ്ടേ, കഴിയുന്നത്രയും അഡ്ജസ്റ്റ് ചെയ്യണ്ടേ? എനിക്ക് മനസ്സില്ല, അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുള്ളിടത്ത് വിശ്വാസം ഉണ്ടാവും. അത് രണ്ടും ഇല്ലാത്തടത്ത് ഞാൻ പിന്നെ എന്തിനാ ഒരു അടിമയെ പോലെ എല്ലാം കടിച്ചിറക്കി നിൽക്കണം? നെവർ. അവർക്ക് എന്ത് ഫ്രീഡം വേണമെങ്കിലും ആവാം. ആണുങ്ങളല്ലേ, ആണുങ്ങൾക്ക് എന്താ കൊമ്പുണ്ടോ? എന്നെ ബഹുമാനിക്കാൻ മനസ്സില്ലാത്ത ഒരാളുടെ മേൽവിലാസം എനിക്ക് വേണ്ട. ഞാൻ അനുഭവിച്ച കഷ്ടമുണ്ടല്ലോ, അതാർക്കും മനസ്സിലാവില്ല. എടാ അത് വലിച്ച് പൊട്ടിക്കാതെടാ. എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചു കൊടുത്താ അതപ്പ പൊട്ടിക്കും.
ചേച്ചി കുളിച്ചൊന്ന് ഫ്രഷ് ആവും.
കുറച്ച് കഴിയട്ടെ, വല്ലാത്ത ക്ഷീണം, എനിക്കിത് കിടക്കണം. അല്ല മോളെ, എൻ്റെ കാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് നിന്റെ കാര്യം ചോദിക്കാൻ മറന്നുപോയി. സുഖമല്ലേ? നായരുടെ കത്തൊക്കെ വരാറുണ്ടോ?
ഉവ്വ്.
ഞാനൊന്ന് കിടക്കട്ടെ.
ശരി.
ദേ വീർതി കാണിക്കരുത്.
അമ്മോ, ശങ്കരേട്ടാ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തോ
ദാ ഇതൊക്കെ എടുത്ത് അകത്ത് വെക്കേ. അമ്മോ ഇതൂടെ എടുത്ത് വെച്ചേ. വാ മോനെ.
മതി, എന്റെ വയറ് നിറഞ്ഞു. ഇനിയും കഴിച്ചാ പൊട്ടിപ്പോവും.
പൊട്ടിപ്പോയാലേ ആന്റി തുന്നിത്തരാം. Now Biju's a very nice boy.
ആ പെണ്ണെവിടെ പോയി?
ദാ വരുന്നു.
എടി, നിന്റെ അടുത്ത് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ചോദിച്ചിട്ട് എത്ര നേരമായി?
ചൂടാക്കുമായിരുന്നു.
എടാ, നിനക്ക് താഴെ ഇറങ്ങിയിരുന്ന ആഹാരം കഴിച്ചൂടെ? ഏകേ, നീ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അവനെ വഷളാക്കും.
അമ്മയും അച്ഛനും എപ്പോഴും ദേഷ്യ, അനങ്ങിയ ചീത്ത പറയും. എനിക്കിഷ്ടല്ല.
ആഹാ, അങ്ങനെ പറയില്ലേ, മോന്റെ അച്ഛനമ്മയല്ലേ.
രേഖേ, ആ കാറിന്റെ താക്കോലെന്താ?
എന്തിനാ ചേച്ചി?
എനിക്കൊന്ന് ഡോക്ടറിന്റെ അടുത്ത് പോണം.
എന്ത്?
Just for a checkup. വല്ലാത്തൊരു തളർച്ച, വേറൊന്നുമില്ല.
എന്നാ ഞാൻ കൂടെ വരാം.
ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല.
അതല്ല ചേച്ചി, ഞാനും വരാം.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? നീ വരാൻ തുടങ്ങിയ കിണുങ്ങിക്കൊണ്ട് ബിജുവും വരും. പോകുന്നിടത്തൊക്കെ അവനെയും വലിച്ചു കെട്ടിക്കൊണ്ടുപോകാൻ എനിക്കിഷ്ടമല്ല. നീ ആ താക്കോലിഞ്ഞെടുക്ക്. ആ ജട്ടിയിൽ ബോട്ടുണ്ടാവില്ലേ?
ഉണ്ടാവും.
നീ എന്താ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നത്? സ്വന്തം കാര്യത്തിൽ ശ്രദ്ധ വേണ്ടേ മോളെ?
ചേച്ചിക്കാണ് ഇപ്പൊ ക്ഷീണം.
ആ, ശരീരത്തിന് സുഖം ഉണ്ടാവണമെങ്കിൽ മനസ്സിന് സ്വസ്ഥത വേണം.
പറയുമ്പം ചേച്ചിക്ക് ശുണ്ടിയാവും. എന്നാലും ആരോടും പൊരുത്തപ്പെടാണ്ട്
പിന്നെ ഞാൻ എത്ര നീണ്ടാ താഴ്ന്നു കൊടുക്കുക? ഭൂമിയോളം ക്ഷമിക്കാം, പക്ഷേ പിന്നെയും ചവിട്ടിത്താഴ്ത്താൻ തുടങ്ങിയ ഉള്ളിൽ കരയുമ്പോഴും ഒന്നും ഭാവിക്കാണ്ടിരിക്കാനേ ചേച്ചി നോക്കിയിട്ടുള്ളൂ. ഒടുവിൽ ഒപ്പത്തിന് നിന്ന് ധിക്കാരമായിട്ട് പെരുമാറുമ്പോഴും മനസ്സിൽ ഉടഞ്ഞു വീണത് എന്തൊക്കെയാണെന്ന് ചേച്ചിക്ക് മാത്രമേ അറിയാവൂ. മോള് പോയി കിടന്നോളൂ.
ഡോക്ടറെ കാണാൻ പോയ ചേച്ചി തിരിച്ചു വന്നപ്പോൾ വല്ലാണ്ട് തോന്നി. എന്താണെന്ന് ചോദിച്ചാലും തോന്നിയതാ. ചേച്ചിയുടെ നേച്ചർ അറിയാവുന്നതുകൊണ്ട് മടിച്ചു. പക്ഷേ
രേഖയുടെ സിസ്റ്ററാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നേയില്ല. She never told me. അറിഞ്ഞിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ വിളിച്ചു പറയുമായിരുന്നു. Her condition is so serious. ഇത് ഇത്രയും നാൾ നിങ്ങളെപ്പോലും അറിയിക്കാണ്ട്. A peculiar type of woman. Very strange, really strange.
നേരത്തെ അറിഞ്ഞിരുന്നാലും നത്തിങ് could be done. ക്യാൻസറിന്റെ മുൻപിൽ മെഡിക്കൽ സയൻസിന് ഇപ്പോഴും we have own limitations.
ഇനി എന്ത് ചെയ്യാൻ പറ്റും ഡോക്ടർ? അദ്ദേഹം സ്ഥലത്തില്ല. ഞാൻ
I understand. ചേച്ചി ക്യാൻസറിന്റെ വളരെ അഡ്വാൻസ് സ്റ്റേജിലാണ്. Rather a point of no return. എപ്പോൾ വേണമെങ്കിലും anything can happen. I suggest you better put her in a hospital. Medical കോളേജിലായ കൊള്ളാം. ഞാനൊരു ആംബുലൻസ് വിളിക്കാം.
ഡോക്ടർ തോമസ് ആംബുലൻസ് അയച്ചിട്ടുണ്ട്.
എന്ത് പ്രയോജനം
ചേച്ചി, ഞാൻ പറയുന്ന അനുസരിച്ചാ മതി.
Check it please.
മോളെ?
ചേച്ചി,
ബിജു, എന്റെ കുട്ടിക്ക് ആരില്ലാണ്ടായാൽ അവനെ അവന്റെ അച്ഛന്റെ അടുത്തേക്ക് അയക്കരുത് മോളെ.
ഞാനില്ലേ ചേച്ചി?
Don't strain yourself Sharada, relax. സംസാരിക്കാതിരിക്കൂ.
ഞാൻ അല്പം സംസാരിച്ചോട്ടെ ഡോക്ടർ? അല്ലെങ്കിൽ പിന്നെ സംസാരിക്കാൻ പറ്റില്ലെങ്കിലും എന്റെ മോനോട് ഞാൻ ഒരിക്കലും സ്നേഹമായിട്ട് പെരുമാറിയിട്ടില്ല. വേണമെന്ന് വെച്ചിട്ട് തന്നെ ഉള്ളില് സ്നേഹം അടക്കിക്കൊണ്ട് പിണങ്ങിയും തല്ലിയും ഒക്കെ വേണമെന്ന് വെച്ചിട്ട് തന്നെ ഞാൻ എവിടെ എത്തുന്നതിന് മുമ്പ് എരിഞ്ഞു തീരുന്ന് എനിക്കറിയാം. സ്നേഹം കാണിച്ചാൽ ഞാനില്ലാണ്ടാവുമ്പോൾ എന്റെ മോൻ സങ്കടപ്പെടില്ലേ? അവനൊരിക്കലും സങ്കടപ്പെടരുത്. അമ്മയെ വെറുത്തോട്ടെ, എന്നാലും
ചേച്ചി.
മോനെ. ചേച്ചി.
Want a lift?
Up to the junction.
Come on, get in.
Thank you.
എന്ത് ചെയ്യുന്നു?
ഞാനൊരു ഫോട്ടോഗ്രാഫറാ.
ഇവിടെ തന്നെയാണോ?
അതെ.
Your name?
Balu.
ഇവിടെ എങ്ങനെ വന്ന് പെട്ടു?
കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വന്നതാ. ഒരു ഫ്രണ്ട് ബൈക്കുമായിട്ട് വരാമെന്ന് പറഞ്ഞു, ഇതുവരെ കണ്ടില്ല. ഞാനിവിടെ ഇറങ്ങിക്കോളാം. ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ?
ആ, പിന്നെന്താ, വരൂ.
Ready?
Oh, just minute.
Please be steady. Thank you.
ആ, Mister ബാലുവിന് എവിടെ ഇറങ്ങേണ്ടത്? ഞാൻ അവിടെ വിടാം, കയറി.
ഇവിടുന്ന് ബസ് കിട്ടും, ഞാൻ ബസ് പോയിക്കോളാം.
I will drop you there. Come on.
വരട്ടെ. ഇതാണ് എൻ്റെ സ്റ്റുഡിയോ.
ആ, കോക്കസ് ഗുഡ്.
വരുന്നില്ലേ?
പിന്നെ വരാം.
Thank you.
Right right.
Thank you madam.
A nice gentleman.
എങ്ങനെ മനസ്സിലായി?
അയാളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചതല്ലാതെ എന്നെക്കുറിച്ച് അയാളൊന്നും ചോദിച്ചില്ല. So he's a gentleman.
ആരെങ്കിലും വിളിച്ചിരുന്നോ?
പ്രീമിയറിൽ നിന്നും വിളിച്ചിരുന്നു.
എന്തിന്?
15-20 ഫോട്ടോ കാർഡ്സ് വേണമെന്ന് പറഞ്ഞു. ഹലോ, യെസ്, ഉണ്ടോന്ന് നോക്കട്ടെ. പ്രീമിയറിൽ നിന്നാ? ഉണ്ട്, കൊടുക്കാം.
ആ ജോണി വിളി. ഹലോ, ആ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. അതേ, നല്ല ഡബിൾ വെയിറ്റ് മാറ്റിൽ വേണം പ്രിന്റ് ചെയ്യാൻ. 2 ദിവസം എടുക്കും. വെള്ളിയാഴ്ച തരാം. ഓക്കെ. ഇതെടുത്താ അത്
ശരി.
ഇത് ഞാൻ തന്നെ പ്രിന്റ് ചെയ്തോളാം.
ദാസാർ വന്നിട്ടുണ്ട്.
എവിടെ?
അകത്തുണ്ട്. ഏ, ഒന്ന് ചിരിച്ചേ. അയ്യേ, ബോർ ബോർ.